Satheesan അടിമുടി രാഷ്ട്രീയ കാപട്യമാണ്, രാഷ്ട്രീയ ഫ്രോഡാണ്. എന്തുകൊണ്ടത് പറയുന്നു എന്ന് വെച്ചാൽ ചില ദൃശ്യങ്ങളും അയാളുടെ പ്രതികരണവും തന്നെ നിങ്ങളെ കേൾപ്പിക്കാം. ഒരു മനുഷ്യൻ രാഷ്ട്രീയത്തിൽ എന്താകരുത് എന്നതിനെ സംബന്ധിച്ച് സതീശൻ ഒരു ഉദാഹരണമാണ്. ഒപ്പം പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയെ നിഷ്കരുണം വെട്ടി വീഴ്ത്തുകയാണ്, അതിനുവേണ്ടി കരുക്കൾ നീക്കുകയാണ്, അതിനുവേണ്ടി ചരട് വലിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അയാളെ ചവിട്ടി പുറത്താക്കിയതിന് ശേഷം മാധ്യമ കോലുകൾക്ക് മുന്നിൽ വന്നുള്ള ഒരു പതപ്പീരും പൊലിപ്പീരും കാണണേ. അതായത് വ്യക്തിയെ പുറത്താക്കിയതിന് ശേഷം ഇന്നലകളിൽ ഇവർ തമ്മിലുള്ള പരസ്പര ഏറ്റുമുട്ടലുകൾ, മൈക്ക് കടിപിടികൾ, പുലഭ്യം പറച്ചിൽ, ഇതെല്ലാം കണ്ണാലെ കണ്ട മനുഷ്യർ, കാതാലെ കേട്ട മനുഷ്യർ, ഇവരെയെല്ലാം വെറും പൊട്ടന്മാരാക്കിക്കൊണ്ട് ഞാൻ മിടുക്കനാണെന്ന് അയാൾ മാധ്യമ മൈക്കുകൾക്ക് മുന്നിൽ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വിലയിരുത്തൂ ഈ ദൃശ്യങ്ങൾ കണ്ടിട്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാഷ്ട്രീയ കാപട്യമാണോ അല്ലയോ എന്ന്.
അതുപോലെയാണ് സുധാകരേട്ടനും. സുധാകരേട്ടൻ വളരെ സജീവമായി അദ്ദേഹത്തിനെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ നമ്മുടെ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും അത് നടത്തുകയും ചെയ്ത ആളാണ്. ഞങ്ങൾ അദ്ദേഹം പറഞ്ഞല്ലോ, ഞങ്ങളെ നല്ല കൂട്ടായ്മയായിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളിതുപോലെ തന്നെ പറയും ഞങ്ങൾ തമ്മിൽ പിണക്കമെന്ന് പറയും. ഞങ്ങൾ തമ്മിൽ, ഞാൻ ഒരു കാര്യം കൂടി ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് വരെ ഇന്ന് വരെ ഞങ്ങൾ തമ്മിലൊന്ന് പിണങ്ങിയിട്ട് പോലുമില്ല, ഒന്ന് വഴക്കിട്ടിട്ട് പോലുമില്ല, ഒരു ദേഷ്യത്തിൽ എന്നോട് അദ്ദേഹമോ ഞാൻ അദ്ദേഹത്തോടോ സംസാരിച്ചിട്ട് പോലുമില്ല. നിങ്ങൾ എത്രമാത്രം വാർത്തകളുണ്ടാക്കി.
അതിനകത്ത് മിസ്റ്റർ അൻവറോട് ഞങ്ങൾ എൻ്റെ പ്രതിപക്ഷ നേതാവ് തന്നെ നേരിട്ട് സംസാരിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അത് നെഗറ്റീവായിട്ടില്ല, പോസിറ്റീവുമായിട്ടില്ല. ഞങ്ങൾ നെഗറ്റീവായിട്ടില്ല, പോസിറ്റീവുമായിട്ടില്ല. ഞങ്ങൾ നിങ്ങൾ എന്ത് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ പ്രസിഡന്റ് ക്യാമറ ക്യാമറ ഓണാണ്.
സംസാരിച്ചത് മൈക്ക് ഓണാ, മൈക്ക് മൈക്ക് ഓണാണ്.
ഇതിന്റെ ഇടയ്ക്കൊരു പ്രോഗ്രാം വേണ്ടായിരുന്നു.
ഓക്കെ, മൈക്ക് ഓണാണ്.
ഞാൻ തുടങ്ങും. അതെങ്ങനെയാ ഞാൻ പറയുന്നത് തുടങ്ങണ്ട? കെ പി സി പ്രസിഡന്റ് നിലക്ക് ഞാൻ ഞാൻ തുടങ്ങി വെച്ചോളാം, നിങ്ങൾ പറഞ്ഞോളൂ. അത് ശരിയല്ല, അത് ശരിയല്ല. എന്താ പറഞ്ഞത്?
ഞാനല്ല, നേരത്തോടെ.
ഏ
ഏ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടില്ല. പ്രസിഡന്റ് പറഞ്ഞല്ലോ, അത് തന്നെ പറയാനുള്ള എനിക്ക് വ്യത്യാസം ഇല്ലല്ലോ. പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യവും, അത് തന്നെ പറയാനുള്ളത്. പ്രസിഡന്റ് പറഞ്ഞല്ലോ, അതെ പറഞ്ഞല്ലോ, പ്രസിഡന്റ് പറഞ്ഞല്ലോ, എല്ലാ കാര്യവും പറഞ്ഞല്ലോ. ഞാൻ പിന്നെ എന്താ പറയണത്? എല്ലാ കാര്യവും പ്രസിഡന്റ് പറഞ്ഞല്ലോ, അതന്നെ പറഞ്ഞല്ലോ.
രണ്ടും നിങ്ങൾ കേട്ടല്ലോ, രണ്ടും നിങ്ങൾ കണ്ടല്ലോ. ഇങ്ങനെയൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുതുകാൽ വെട്ടിയവർ, ഒരാളെ വെട്ടിയൊതുക്കി മുഖ്യമന്ത്രി കസേരയിലേക്ക് സേഫ് സോൺ വഴി സഞ്ചരിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന വ്യക്തി, അതിന് തനിക്ക് വഴിമുടക്കി നിൽക്കുന്നവരെയെല്ലാം വിദഗ്ധമായിട്ടും അണ്ടർഗ്രൗണ്ടിലൂടെ പണി കൊടുത്തും ഒപ്പം കൂടോത്രവും ആഭിചാരക്രിയകളും ഏലസുമായിട്ടൊക്കെ അവരെ പുകച്ച് പുറത്ത് ചാടിക്കാൻ വേണ്ടി പരിശ്രമിച്ച വ്യക്തി, എന്നിട്ട് ഇങ്ങനെയൊക്കെ ഒരു ജാള്യതയുമില്ലാതെ നമ്മുടെ മുന്നിലൊക്കെ വന്ന് തട്ടിവിടുന്നുണ്ടെങ്കിൽ അയാളുടെ തൊലിക്കെട്ടിയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഈ നാട്ടിലെ മനുഷ്യരെയെല്ലാം അയാൾ എത്ര വില കൽപ്പിക്കുന്നുണ്ടെന്ന് ചിന്തിച്ചു നോക്കിയേ. ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് പരിചയക്കാരനോ സുഹൃത്തായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയാളെ ഉൾക്കൊള്ളാൻ കഴിയുമോ? അത്രമാത്രം ചിന്തിച്ചാൽ മതി സതീശൻ എന്ന വ്യക്തിയെ തിരിച്ചറിയാൻ. ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ ഒന്നുമാകാൻ പാടില്ലാത്ത വ്യക്തിയാണ് അയാൾ. തന്നെ മനുഷ്യത്വം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, അധികാരത്തിന് വേണ്ടി എന്ത് വൃത്തികെട്ട വഴിയിലൂടെ സഞ്ചരിക്കാൻ തയ്യാറായിട്ടുള്ള അടിമുടി ഉടായ്പായിട്ടുള്ള രാഷ്ട്രീയ വ്യക്തിത്വം. ഒരാളെ പുകച്ച് പുറത്ത് ചാടിച്ചതിന് ശേഷം മിണ്ടാതിരുന്നൂടെ? അതല്ലേ മാന്യത? ഈ ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ അഭിനയിച്ച് കാണിക്കുന്ന കൃത്രിമത്വം ഇറക്കുന്നുണ്ടെങ്കിൽ അയാൾ എത്ര പൊള്ളയായ വ്യക്തിയാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ജനമിത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നത്തെ രാഷ്ട്രീയത്തെ ശുദ്ധീകരിക്കാൻ ഇത്തരം ആൾക്കാരെ മാറ്റി നിർത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ചിന്താഗതി ഉണരാൻ ഈ സംഭവം ഒരു തുടക്കമാകട്ടെ.